ഹലോ, നമ്മളുടെ എല്ലാം വീട്ടിൽ ദാ ഇതൊക്കെ അത്യാവശ്യമായൊരു ഘടകമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഹരക്ഷയ്ക്കും ഒക്കെ നമ്മൾ കർക്കിടക മാസത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാൻ ദാ ഒരു കപ്പളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവയോടൊപ്പം തന്നെ അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ച് ഞാൻ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേനും കണ്ടോ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം കഴുകിയതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാവേ. നല്ല പോലെ ഫൈനായിട്ടൊന്നും അരഞ്ഞു പോകണ്ട. അങ്ങനെ അരയ്ക്കുകയും ചെയ്യാം, അങ്ങനെ അരച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അത്രയും ഫൈനായിട്ട് അരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. കാരണം ആ ഉലുവയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിനി അതിന് ആവശ്യമായ തേങ്ങ എടുത്ത് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണേ. ഒന്നാം പാൽ ആദ്യം പിഴിഞ്ഞെടുക്കണം, അതിന് ശേഷം നമുക്ക് രണ്ടാം പാല് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഇതിന് അത്യാവശ്യമാണ്. നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം, അല്ലാണ്ട് നമ്മൾ പശുവും പാലിൽ ഒന്നും ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. തേങ്ങാപ്പാലിൽ തന്നെ. തേങ്ങ നമുക്കിങ്ങനെ കൈകൊണ്ട് ഞെരടി വേണേലും പിഴിഞ്ഞെടുക്കാം, അല്ലാതെ മിക്സിയുടെ ജാറിലിട്ട് അങ്ങനെ അടിച്ചെടുക്കാവേ. അതിന് ശേഷം നമ്മളിതാ കരിപ്പെട്ടി നമ്മൾ അതായത് പാനിയാക്കി എടുക്കണം. പാനിയാക്കിയതിന് ശേഷം നല്ല തിക്ക് പാനിയാണ് കേട്ടോ, നല്ല തിക്ക് പാനിയാക്കി എടുത്തിട്ട് ശേഷം വേണം നമ്മളിത് റെഡിയാക്കാനായിട്ട്. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കർക്കിടക മാസത്തിൽ ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്നൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്ന ആൾക്കേ കഴിക്കാവൂ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ശരീരരക്ഷയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. അപ്പം നമ്മൾ ഉലുവ അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിനകത്തേക്ക് രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതൊന്ന് വറ്റിച്ചെടുക്കണം. അത് വറ്റിച്ച് വറ്റി വരുമ്പോഴത്തേനാണ് നമ്മൾ അതിനകത്തേക്ക് വേണ്ടുന്ന കരിപ്പെട്ടി ഉരുക്കി വെച്ചിട്ടില്ലേ, അത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം അതും നമ്മളൊന്ന് കുറുകി വരുമ്പോഴത്തേനാണ് നമ്മൾ വീണ്ടും ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് കാശ് കൊടുത്ത് നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കുറച്ചൊന്ന് മെനക്കെട്ടാൽ മാത്രം മതി. പിന്നെ അങ്ങനെ സമയമില്ലാത്തവർക്ക് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യാം.
നമ്മളിതാ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും നല്ലവണ്ണം നമ്മളിത് വെന്ത് കുറുകി വരണം കേട്ടോ. നമ്മളിതിനകത്ത് ഒഴിക്കുന്ന വെള്ളമെല്ലാം തന്നെ കുറുകി വരണം. പിന്നെ നമ്മളതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുക്ക് വേണമെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ മൊത്തം ഒരു നാല് സ്പൂണോളം നെയ്യാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതിൽ കൂടുതലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് കുറേ ടൈം എടുത്തു കേട്ടോ. കുറേ ടൈം എടുത്തിട്ടാണ് അത് ഇളക്കി നന്നായിട്ട് വറ്റിച്ച് വരുമ്പോൾ അതാ ഈ ഒരു പരുവത്തിലാകും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.